മരണത്തിൽ ദുരൂഹത.
കൊല്ലം സായി ഹോസ്റ്റലിലെ വിദ്യാർത്ഥിനികളുടെ ആത്മഹത്യയിൽ കുടുംബം വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. കോഴിക്കോട് സ്വദേശിനി സാന്ദ്രയുടെ ബന്ധുക്കൾ പറയുന്നത് സാന്ദ്ര ആത്മഹത്യ ചെയ്യില്ലെന്നും വലിയ മാനസിക പീഡനം ഹോസ്റ്റലിൽ നേരിട്ടുവെന്നുമാണ്. എന്തായാലും സംഭവത്തിൽ കൊല്ലം എ സി പിയുടെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. രണ്ട് ദിവസം മുമ്പാണ് കൊല്ലം സായിലെ വനിതാ ഹോസ്റ്റലിൽ രണ്ട് വിദ്യാർത്ഥിനികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ സഹപാഠികൾ വന്നു നോക്കിയപ്പോൾ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ഈ രണ്ട് കുട്ടികളെ കണ്ടെത്തിയത്. സംഭവത്തിൽ രണ്ട് കുട്ടികളുടെയും കുടുംബങ്ങൾ വലിയ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. സാന്ദ്രയുടെ ബന്ധുക്കൾ പറയുന്നത് സാന്ദ്ര ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ്.
അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും, എനിക്ക് മതിയായിണ് അമ്മ, അവിടെ ഒരു ജയിൽ പോലെയാണ്, എനിക്ക് മതി. എന്തൊക്കെയോ എന്താന്ന് കുട്ടി പറഞ്ഞിട്ടില്ല, പക്ഷെ മടുത്തെന്ന് പറഞ്ഞു എന്നോട്.
നേരത്തെ ഉണ്ടായിരുന്ന ഹോസ്റ്റലിൽ വാർഡനെ വീട്ടുകാർ വിളിക്കുന്നതിന് വിലക്കുണ്ടായിരുന്നുവെന്നും അങ്ങനെ വിളിച്ചാൽ സാന്ദ്രയെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കുമെന്ന് സായി ഹോസ്റ്റലിന്റെ ഇൻചാർജ് ഉണ്ടായിരുന്ന ആൾ പറഞ്ഞതായും സാന്ദ്രയുടെ ബന്ധുക്കൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ഈ കൊല്ലത്തെ സായി ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് മുൻപ് ഇവിടെ താമസിച്ചിരുന്ന വിദ്യാർത്ഥികളും സമാനമായ രീതിയിൽ വലിയ പീഡനം നേരിട്ടു എന്ന ആക്ഷേപം ക്യാമറയ്ക്ക് മുമ്പിൽ തുറന്നു പറയുന്നുണ്ട്.
കുട്ടി ഒരിക്കലും ചെയ്യൂലട്ടോ, അതിന് ഞങ്ങൾക്കൊരു നീതി നേടിത്തരില്ല.
അതേസമയം സംഭവത്തിൽ കൊല്ലം സിറ്റി പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. എ സി പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. സഹവിദ്യാർത്ഥികളുടെയും ഒപ്പം തന്നെ sai hostel അധികൃതരുടെയും വിശദമായ മൊഴി വരും ദിവസങ്ങളിൽ പോലീസ് രേഖപ്പെടുത്തും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ ആലോചന. Reporter, Kollam.